മുഖത്ത് പ്രായക്കൂടുതൽ തോന്നിക്കാതിരിക്കാൻ കഴിക്കാം ഏഴ് ഭക്ഷണങ്ങൾ. പ്രായമാകുന്നതിന്റെ ആദ്യ സൂചനകൾ മുഖത്ത് നിന്നും അറിയാൻ കഴിയും. ഇത്തരത്തിൽ പ്രായമാകുന്നതിന്റെ സൂചനകളെ ഒരു പരിധിവരെ തടയാൻ വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. മുഖത്ത് പ്രായക്കൂടുതൽ തോന്നിക്കാതിരിക്കാൻ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Vitamin ഇയും സിയും മറ്റു പോഷകങ്ങളും അടങ്ങിയ ചീര പതിവായി കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയവയാണ് പച്ച നിറമുള്ള പച്ചക്കറികൾ. Vitamin A, zinc, iron, magnesium, potassium എന്നിവയെല്ലാം ഇവയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. രണ്ട്, മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൽ ഉയർന്ന അളവിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ബീറ്റാ കെറോട്ടിനും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ മധുരക്കിഴങ്ങ് പതിവായി കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മധുരക്കിഴങ്ങ് ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ച് ബീറ്റാ കെറോട്ടിൻ. ഇത് ഓറഞ്ച് നിറം നൽകുന്നു. ചർമ്മകോശങ്ങളെ നശിപ്പിക്കുകയും അകാല വാർദ്ധക്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഫ്രീ റാഡിക്കലുകളെ പ്രതിരോധിക്കാൻ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. മൂന്ന്, അവക്കാഡോ. മുഖചർമ്മത്തിലും കൈകളിലുമെല്ലാം പ്രായത്തേക്കാൾ കൂടുതൽ ചുളിവുകൾ വീണ് പ്രായക്കൂടുതൽ അനുഭവപ്പെടുന്നത് മിക്കവരുടെയും പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് മികച്ച പരിഹാരമാണ് അവക്കാഡോ മാസ്ക്. ഏജിംഗ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള ഏറ്റവും മികച്ച സ്വാഭാവിക പരിഹാരമാണ് അവക്കാഡോ മാസ്ക്. ആന്റി ഓക്സിഡന്റുകളായ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പ്രവർത്തിക്കാനും ഇത് സഹായിക്കുന്നു. ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതിരിക്കാനും അതിന്റെ ഇലാസ്തികത നിലനിർത്താനും അവക്കാഡോ ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് പ്രയോജനം ചെയ്യും. നാല്, ബദാം. വൈറ്റമിൻ ഇ അടങ്ങിയ ഇവ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തെ മിനുസമാർന്നതും മൃദുലവുമാക്കാനും പതിവായി ബദാം കഴിക്കുന്നത് നല്ലതാണ്. അഞ്ച്, വിത്തുകൾ. ചണവിത്തുകൾ, മത്തങ്ങാക്കുരു, സൂര്യകാന്തി വിത്തുകൾ തുടങ്ങിയവ കഴിക്കുന്നത് ചർമ്മ സംരക്ഷണത്തിന് സഹായകമാകും. Vitamin E, selenium, magnesium, potassium എന്നിവയാൽ ഇവ സമ്പുഷ്ടമാണ്. ഇവയിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും ചർമ്മത്തിന് ചുളിവുകൾ വീഴുന്നത് തടയുന്നു. ആറ്, വാൾനട്ട്. നിരവധി വിറ്റാമിനുകളും പോഷകങ്ങളും അടങ്ങിയ ഒരു നട്ടാണ് walnut. Protein, omega three fatty acid, നാരുകൾ, ഫാറ്റ്സ്, മറ്റ് അവശ്യ പോഷകങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് വാൾനട്ട്സ്. വാൾനട്ടിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ബി ചർമ്മത്തിലെ ചുളിവ് കുറയ്ക്കുകയും തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഏഴ്, സിട്രസ് പഴങ്ങൾ. കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ സി അടങ്ങിയ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിനായി ഓറഞ്ച്, നാരങ്ങ, മുന്തിരി, കിവി മുതലായവയെല്ലാം പതിവായി കഴിക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest.